ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന് ബോധം വീണപ്പോൾ രാധ വന്നിട്ട് പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, ഇത് ട്രിപ്പ് തീരാറായി, ഉച്ചയാകുമ്പോഴേക്കും ട്രിപ്പ് തീരും, അപ്പോഴേക്കും ഞാൻ കഞ്ഞിയൊക്കെ കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട് അമ്മയെ വിവരം അറിയിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയെ വിവരം അറിയിച്ചിട്ടില്ല, അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധനോട് വിക്രം വീണ്ടും പറയുന്നുണ്ട് അമ്മനെ വിളിച്ച് വിവരം അറിയിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ശരി, എന്തായാലും വിക്രമേട്ടൻ അത് അതുകൊണ്ടായിരിക്കും ദൈവം വിക്രമേട്ടൻ ഇങ്ങനെയൊക്കെ വരുത്തി വെച്ചത് എന്ന് പറയുകയാണ്.
നാളത്തെ ദിവസത്തെ കാര്യമൊക്കെ എനിക്കറിയാം. എന്തായാലും താല്പര്യമില്ലല്ലോ,
അപ്പോൾ വിക്രം ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം നടക്കുന്നുള്ള കാര്യം വിക്രത്തിന് തന്നെ നന്നായിട്ട് അറിയാം. അത് വേദ ഉറപ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ഒരു വിവാഹം നടക്കുന്നുള്ള കാര്യം. ഇതേ സമയം ജീന രാധനെ അന്വേഷിച്ച് വരികയാണ് കേട്ടോ. രാധനോട് രാധ ആണെങ്കിൽ ചോറെടുക്കാനായിട്ട് പോകുന്ന സമയത്ത് ജീന പറയുന്നുണ്ട് വിക്രത്തിന്റെ വീട്ടിൽ അറിയിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ല എന്ന് പറയണം. അപ്പോൾ രാധനോട് ജീന പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമില്ല രാധേ, നീ വെറുതെ ആവശ്യമില്ലാതെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. എന്തായാലും ഈ ഒരു കാര്യം ഇപ്പം തൽക്കാലം അറിയണ്ട, നാളത്തെ ഒരു ദിവസമെങ്കിലും ഞാനൊന്ന് ജയിക്കട്ടെ ജീനെ എന്ന് പറയുന്നുണ്ട്. നിന്റെ മാനസികാവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഈ ഒരു അപകടം ഉണ്ടായിട്ട് അവരുടെ വീട്ടുകാരെ അറിയിക്കാതിരുന്നാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്കറിയാലോ. നാളെ വിക്രമിന്റെ വേദനയും വിവാഹമാണ്, അവരെല്ലാവരും ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
അതുകൊണ്ട് വിക്രം മാറി നിൽക്കുന്നതാണെന്ന് അവർ വിചാരിച്ചോളും. ദയവ് ചെയ്ത് നീ ഇതറിയിക്കരുതെന്ന് പറയുന്നുണ്ട്.
പക്ഷേ വിക്രമിന് താല്പര്യമില്ലാതെയല്ലേ ഈ വിവാഹം നടത്താൻ പോകുന്നത്.
പക്ഷേ എങ്കിലും ജീനയ്ക്ക് സത്യങ്ങളൊക്കെ അറിയിക്കാതെ ഒരു വല്ലായ്മ പോലെ തോന്നുകയാണ്. കാരണം ഇത് വലിയൊരു ചതിയാണ്. നാളത്തെ ദിവസം ഒരു വിവാഹത്തിന്റെ ദിവസമാണ്. ഇത്രയും ആർഭാടങ്ങളും ആൾക്കാരൊക്കെ ക്ഷണിച്ച് വരുത്തിയിട്ട് വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ ശരിയാവില്ലല്ലോ എന്ന് കരുതിയിട്ട് വേദ അല്ല ജീന വേദന വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വേദ ഉടനെ തന്നെ അത് അച്ഛമ്മയെ അറിയിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വിക്രം ഹോസ്പിറ്റലാണ്, പക്ഷേ രാധ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാണുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഇനി അച്ചമ്മയുടെ ആക്ഷൻ കണ്ടോ നിങ്ങളെന്ന് പറഞ്ഞതിന് ശേഷം അച്ചമ്മ അതുപോലെ തന്നെ വേദയൊക്കെ കൂടിയിട്ട് ഓട്ടോറിക്ഷയിൽ രാധയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. രാധയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം രാധയുടെ ചെവിക്ക് പിടിച്ച് പുറത്തിറക്കാണ്ട്. രാധയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിന് കഞ്ഞിയെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ചെവിക്ക് പിടിച്ച് പുറത്തിറക്കിയിട്ട് നീ എന്താടി ചെയ്തത്, വിക്രത്തിന് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യം അറിയിക്കേണ്ടത് ഇവളെയാണ്, വിക്രത്തിന്റെ ഭാര്യയായിട്ടുള്ള ഈ വേദയാണ് നീ അറിയിക്കേണ്ടത്, അല്ലാതെ നീ രഹസ്യമായിട്ട് അവനെ ചികിത്സിച്ച് ശരിയാക്കാനാണ് നീ തീരുമാനിക്കേണ്ടത്, നീ എന്ത് തെണ്ടിത്തരാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് രാധനെ ഒരുപാട് വഴക്കൊക്കെ പറയുകയാണ്.
വേദനയോ അച്ഛമ്മയോ വീട്ടുകാരെയോ ഒന്നും അറിയിച്ചിട്ടില്ല രാധ എന്നുള്ള കാര്യമൊക്കെ വിക്രത്തിന് മനസ്സിലാവണം.
അതുപോലെ തന്നെ വേദയും അച്ഛമ്മയൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്.
അങ്ങനെ വിക്രത്തിനെയും അതുപോലെ തന്നെ വേദനയൊക്കെ കൂട്ടി അച്ഛമ്മ തിരികെ വീട്ടിലേക്ക് എത്താണ്.
ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ വിക്രം അവിടെ ഉണ്ട്. അപ്പം വിക്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനെ കാണുമ്പോൾ തന്നെ
വീട്ടിലാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന്റെ ആഘോഷങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഇടയിൽ നന്ദിനി ഈ വേദന കുറേ പരിഹസിക്കുകയും കളിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വിക്രം എത്തൂല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വിക്രം എത്തൂല ഈ വിവാഹത്തിന് തന്നെയാണ് നന്ദിനി ഉറപ്പിച്ചിരുന്നത്. പക്ഷേ വിക്രത്തിനെ കൊണ്ട് അച്ഛമ്മയും വേദ എത്തുമ്പോൾ നന്ദിനി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. മാത്രമല്ല ഈ അച്ഛമ്മ ഒരു ബോക്സ് നിറയെ ഒരു ഒരു ശരിക്കൊരു സ്വർണത്തിന്റെ ഒരു പെട്ടി നിറയെ സ്വർണ്ണാഭരണങ്ങൾ വേദയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അണിഞ്ഞിട്ട് വേണം നീ വിവാഹത്തിന് ഒരുങ്ങാന്ന് പറയുമ്പോൾ നന്ദിനിയൊക്കെ ആകെ ഞെട്ടിപ്പോവുകയാണ്. അതിനുശേഷം വിക്രത്തിനെ കണ്ട് വേദ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വിവാഹം നടക്കും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ശ്രീകാന്ത്
വേദന വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഈ ഒരു വിവാഹം നടക്കൂല, അവൻ എന്തായാലും വരാൻ പോകുന്നില്ല, അവൻ കത്തിക്കേറിയായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തും അതുപോലെ തന്നെ വേറെ ആരെങ്കിലുമൊക്കെ ആവോ ഈ ഒരു അപകടത്തിന് പിന്നിലെന്നുള്ള കാര്യം സംശയം തോന്നുന്നുണ്ട്. എന്തായാലും ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവായി വിക്രമും വേദയും തമ്മിലുള്ള വിവാഹം നടക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.